എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗീതുവിന്റെ ഗോവിന്ദിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. ഇന്നത്തെ വിശേഷത്തിൽ കാണിക്കുന്ന രേഹേനും കൂട്ടിക്കൊണ്ട് ഗീതു ഇഞ്ചിമുക്കിലുള്ള ഗസ്റ്റ് ഹൗസിലേക്ക് വരുവാണ്. അപ്പൊ ഷിബുവാണ് കാർ ഓടിച്ചുകൊണ്ട് വരുന്നത്. അപ്പൊ അവിടെ ഇറങ്ങിക്കുമ്പോൾ ഷിബു ചോദിച്ചു, അല്ല ഞാൻ അകത്തേക്ക് വരണമെന്ന് ചോദിക്കുകയാണ്. അപ്പൊ രാത്രിയാണ്. വേണ്ട ഷിബുചേട്ടൻ ഇവിടെ നിന്നാ മതി, എന്തേലും ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങൾ വിളിച്ചോളാന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കൂടെ അകത്തേക്ക് പോവാണ്. അങ്ങനെ അവിടെ പുറത്ത് നിന്നിട്ട് കോളിംഗ് ബെല്ല് അമർത്തി കഴിയുമ്പം വരുൺ വന്ന് കതക് തുറക്കുവാണ്. വരുൺ വന്ന് കതക് തുറന്നു കഴിയുമ്പം ഗീതു വീഡിയോ പിടിച്ചോണ്ട് നിൽക്കുമായിരുന്നു. രേഖ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുവോ വരുണിനെ തന്നെ. ഈ നിമിഷം പെട്ടെന്ന് വരുൺ ചോദിച്ചു, നീ എന്താ ഗീതു കാണിക്കണമെന്ന് ചോദിക്കുകയാണ്. പക്ഷെ ഇതൊന്നും ഗീതു മൈൻഡ് ചെയ്തില്ല. ഗീതു അതിന്റെ അകത്തേക്ക് അങ്ങോട്ട് കയറി വീഡിയോ പിടിച്ചോണ്ട്. അങ്ങനെ കയറുമ്പോ കഴിയുമ്പം സുവർണ സെറ്റ് ചെയ്തിരിക്കുന്ന കണ്ടു. ഫ്രണ്ടിൽ കുറെ മദ്യക്കുപ്പികളൊക്കെ ഇരിപ്പുണ്ട്. ഓ, അപ്പൊ ഇവരിവിടെ ആഘോഷിച്ചോണ്ടിരിക്കുവായിരുന്നു. സുവർണയുടെ വീഡിയോ കൂടെ പിടിക്കുകയാണ്. പെട്ടെന്ന് വരുൺ സുവർണയുടെ അടുത്തേക്ക് എന്നിട്ട് ചോദിച്ചു, അല്ലെങ്കിൽ നീ എന്ത് പരിപാടിയെ കാണിക്കണമെന്ന് ചോദിക്കണം. അപ്പൊ അവരെ രണ്ടുപേരും കൂടി ഒരുമിച്ച് വീഡിയോയ്ക്കകത്ത് കിട്ടി. ഗീതു പറഞ്ഞു, എന്താ കാണിക്കുന്നത് കണ്ടില്ലേ, വീഡിയോ പിടിച്ചത്, ഇനിയിപ്പൊ ഇത് മതി തെളിവ്. ഈ തെളിവുകളൊക്കെ ഗോവിന്ദനെ കാണിച്ചാണ്ടല്ലോ ആ നിമിഷം നീ അറക്കൽ വീട്ടിൽ എന്നേക്കുമായിട്ട് പുറത്താന്ന് പറയണം. വരുൺ പറഞ്ഞു, നിനക്ക് എന്നെ ഭ്രാന്ത് പിടിച്ചോന്ന് ചോദിക്കും. അല്ല നിന്നോട് ആരാ പറഞ്ഞു ഇങ്ങോട്ട് വരാനായിട്ട്, ഈ വീഡിയോ ഒക്കെ പിടിക്കാൻ നിന്നോട് ആരാ പറഞ്ഞെന്ന് ചോദിക്കുവാണ്. അത് അതിന് നിന്റെ അച്ഛന്റെ വകയൊന്നും അല്ലല്ലോ എന്ന് ഗീതുവിനോട് ചോദിച്ചു. ഗീതുവിന് സഹിക്കുവോ? ഗീതു പറഞ്ഞു, നിന്റെ അച്ഛന്റെ വകയാണോ എന്ന് ചോദിക്കുവാണ്. നിന്റെ അച്ഛന്റെ വകയല്ലല്ലോ അത്, എന്റെ അച്ഛന്റെ വകയല്ല, പക്ഷെ ഇതെന്റെ ഭർത്താവിന്റെ വകയത്. അപ്പൊ ഇത് എന്റെയും കൂടെയാണ്, അറിയാലോ, ഇവിടെയുള്ള അവകാശം എനിക്കാണ്. ഇപ്പൊ ഞാൻ പറയുന്ന ശബ്ദത്തിന് മുകളിലുള്ള നിന്റെ ശബ്ദം ഉയരരുത്. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ നിന്നെ ഇനി ഒരിടത്തും കേറ്റില്ല. ഇവിടെ കുറെ വീടുകളുണ്ടല്ലോ, എ ജി എം കമ്പനിയുടെ തന്നെ കുറെ വീടുകളുണ്ട്. ഇനി ഒരു വീട്ടിൽ പോലും നീ കയറിയേക്കരുത്, എത്രയും പെട്ടെന്ന് ഇവിടുന്ന് ഒഴിവായി പൊക്കോളാൻ പറയാ. ഇത് കേട്ടം വരും പറഞ്ഞു, അല്ല അതൊക്കെ പറയാൻ നീ ആരാ? ഞാൻ ആദ്യമേ ഒന്ന് പറഞ്ഞു. ഇനിയിപ്പം ഞാൻ പറഞ്ഞു പോരെങ്കിൽ ഈ വീഡിയോസൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഞാൻ ഗോവിന്ദേട്ടനെ കൊണ്ട് പറയിച്ചോളാം, അത് മതിയോന്ന് ചോദിക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഒരു ഞെട്ടലുണ്ടായി വരുണിന്. വരുൺ ദേഷ്യപ്പെട്ട് ഗീതു നോക്കുവാണ്. ഈ സമയത്ത് ഗീതു നേരെ സുവർണയുടെ അരിയിലേക്ക് എത്തി. സുവർണയുടെ അരിയിലെത്തിയിട്ട് പറഞ്ഞു, അല്ല നീ മുമ്പ് നേരത്തെ എന്തോ ഡയലോഗുകളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, വേറൊരുത്തന്റെ ഭർത്താവിനെ അടിച്ചു മാറ്റുന്ന, വേറൊരുത്തന്റെ ഭർത്താവിനെ അടിച്ചു മാറ്റുന്ന ഇത് കർണം അടിച്ചു പൊട്ടിക്കണമെന്നൊക്കെ. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, രേഖേച്ചി ഇങ്ങോട്ട് വരാൻ പറയാണ്, കൊടുത്തോളാൻ പറയാണ്. രേഖ ഒട്ടും മടിച്ചില്ല. സുവർണനെ ഇങ്ങ് മാറ്റിയെടുത്ത് സുവർണയുടെ കർണം തീർത്തൊന്ന് ഒട്ടിക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, അത് പോരാ, ഒന്നുകൂടെ കൊടുക്കാൻ പറയണം. അങ്ങനെ ഒന്നുകൂടെ കൊടുത്തു. സുവർണയോട് മേലാല് നീ ഇതിനകത്ത് കേറി പോയേക്കല്ലേ, പറഞ്ഞു കേട്ടല്ലോ, ഇറങ്ങി പോടീന്ന് പറയണം. നാണമില്ലാത്തവള്. അവള് വാചകം അടിച്ചോണ്ട് വന്നേക്കുന്നു. എന്നിട്ടിപ്പൊ അവള് കാണിച്ചോണ്ടിരിക്കുന്നോ, മറ്റൊരാളുടെ ഭർത്താവിനെ തട്ടിയെടുക്കാൻ ശ്രമിക്കുന്നു. നിന്നെയൊക്കെ ഉണ്ടല്ലോ ഭൂമിക്ക് മീതെ വെച്ചോണ്ടിരിക്കാൻ കൊള്ളില്ല, ഇറങ്ങി പോന്ന് പറഞ്ഞോണ്ട് ഇറക്കി അങ്ങോട്ട് വിടുവാണ്. സുവർണ ആകെപ്പാടെ നാണം കെട്ട് തലയിടിഞ്ഞങ്ങ് ഇറങ്ങി പോകാൻ തുടങ്ങുവാണ്. ഈ സമയത്ത് വരുണ് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, ദേഷ്യപ്പെട്ട് നിൽക്കുകയാണ്. വരുമ്പോൾ നിന്നെ കാണിച്ചു തരാന്ന് പറയണ. നീ എന്ത് കാണിക്കാനാ വരണേ, ഒന്നും കാണിക്കാൻ പോകുന്നില്ല, മേലാല് നിന്നെ പരിസരത്ത് കണ്ടിപ്പോലെ ഇറങ്ങി പൊക്കോണമെന്ന് പറഞ്ഞ് വരുണിനെ അങ്ങോട്ട് ഇറക്കി വിടുവാണ്.
വരുണ് വേറൊരു ഗത്യന്തരം ഇല്ലായിരുന്നു. കാരണം എന്തായാലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോസൊക്കെ ഇനി ഇവൾ ഗോവിന്ദേട്ടനെ കാണിച്ചിട്ടുണ്ടെങ്കിൽ ആകെപ്പാടെ പ്രശ്നമാകും. അതൊരു കാരണവശാലും പാടില്ല. അത് മാത്രമല്ല ഗോവിന്ദേട്ടനെ മാത്രമല്ല അമ്മേനെ കാണിച്ചിട്ടുണ്ടെങ്കിൽ പ്രശ്നമാവും. അതൊക്കെ ഓർത്തിട്ട് വരുൺ അങ്ങോട്ട് ഇറങ്ങിപ്പോവാണ്. വരുൺ ഇറങ്ങിപ്പോയി കഴിഞ്ഞപ്പം ഗീതു പറഞ്ഞു, ഒന്ന് നിന്നേ, ഇനി ഇങ്ങോട്ട് കേറാന്ന് വിചാരിക്കണ്ട, ഞാൻ ഇപ്പൊ തന്നെ ഇത് പൂട്ടി താക്കോലെടുക്കാൻ പോവാ. ഇത് മാത്രമല്ല ഒരിടത്തും പോയി കേറിയേക്കലെന്ന് പറയാണ്. എവിടെയാന്ന് വെച്ചാൽ പോയി താമസിക്കണം, കണ്ടുപോയേക്കലെന്ന് പറയാണ്. വരുൺ ദേഷ്യപ്പെട്ട് അങ്ങോട്ട് ഇറങ്ങിപ്പോയി. പെട്ടെന്ന് ഗീതുനോട് രേഖ പറഞ്ഞു, വേണ്ടായിരുന്നു, ഇവിടുന്ന് ഇറക്കി വിടണ്ടായിരുന്നു. ഇറക്കി വിട്ടിട്ടുണ്ടെ എങ്ങോട്ടാ വരുണേട്ടൻ പോണേന്ന് ചോദിക്കണം. എങ്ങോട്ടേലും പോട്ടെ, രേഖേച്ചി അതോർത്തെന്തിനാ പേടിക്കണേ. എന്നാലും ഗീതു എന്റെ ഭർത്താവല്ലേ, ഭർത്താവ് രേഖേച്ചി ഇങ്ങനെ ചെയ്തു കൊടുക്കുന്നോണ്ടൊക്കെയാ, വളം വെച്ച് കൊടുക്കുന്നോണ്ടാ ഇങ്ങനെ. ആദ്യം വന്നപ്പം മുതല് രേഖേച്ചി ഒരു കടിഞ്ഞാൺ ഇടുവായിരുന്നെങ്കിൽ ഇന്ന് വരുണേട്ടൻ ഈ അവസ്ഥയെ വരില്ലായിരുന്നു. രേഖേച്ചി തനിക്ക് അർഹിക്കാത്ത എന്തോ ഒരു കിട്ടിയെന്നുള്ള രീതിയിലായിരുന്നു വരുണേട്ടനുമായിട്ട് ജീവിച്ചുകൊണ്ടിരുന്നത്. അതായി പ്രശ്നം. രേഖേച്ചി ധൈര്യമായിട്ടിരിക്കുക, രേഖേച്ചിയുടെ ഭർത്താവല്ലേ, അപ്പൊ ആ അവകാ അവകാശം അധികാരം വരുണേട്ടന്റെ മുകളിൽ രേഖേച്ചി കാണിക്കാം. അതുകൊണ്ട് രേഖേച്ചി ഒന്നുകൊണ്ടും ഭയക്കണ്ട. എവിടെ പോവാനാ, തിരിച്ച് രേഖേച്ചിയുടെ കാൽച്ചുവടി തന്നെ വരും. ഇനിയാണ് രേഖേച്ചി ശരിക്കും കളിക്കേണ്ടത്. ഇത് കേട്ടപ്പം രേഖ പറഞ്ഞു, ഗീതു ഗീതുവിനറിയാലോ, എനിക്ക് ഇതുവരെയായിട്ടും വരുണേട്ടനെതിരെ ശബ്ദം ഉയർത്തി സംസാരിക്കാൻ പോലും കഴിഞ്ഞിട്ടില്ല. എന്തേലും വരുണേട്ടൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ നിശബ്ദയായിരുന്നു കേൾക്കുകയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. എനിക്ക് അങ്ങനെ അറിയത്തുള്ളൂ, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഇതാ രേഖേച്ചിയുടെ ഏറ്റവും വലിയ കുഴപ്പം. പറയേണ്ട കാര്യത്തിൽ നമ്മൾ പറയേണ്ട സമയത്ത് കൃത്യമായിട്ട് പറഞ്ഞിരിക്കണം. അല്ലാതെ അവിടെ തല കുനിച്ച് നിന്നിട്ടുണ്ടെങ്കിൽ എന്നും നമ്മൾ അങ്ങനെ തന്നെ ആയിപ്പോവും. ഒരു കാരണവശാലും വിട്ടുകൊടുക്കരുത്. രേഖേച്ചിയുടെ ഭർത്താവിനെ സ്വന്തമാക്കാൻ രേഖേച്ചിയുടെ കടമയാ, അത് വേറെ ആർക്കും വിട്ടുകൊടുക്കില്ല. ഇത് കേട്ടപ്പോ രേഖ ശരിയാണ്, ഇനി ഞാൻ നോക്കിക്കോളാം ഗീതു, ഇനി ആരും എന്റെ ഭർത്താവിനെ തട്ടിയെടുക്കാൻ ഞാൻ നോക്കിക്കോളാം എന്ന് പറയണം. അതാണ് രേഖേച്ചിയുടെ മിടുക്ക്. അങ്ങനെ വേണം ഭാര്യമാരണം വാന്നും പറഞ്ഞ് രേഖയുടെ കൈയും പിടിച്ചോണ്ട് അങ്ങ് ഇറങ്ങി പോവാണ്. പിന്നീട് കാണിക്കുന്ന മഹേഷും ഗോവിന്ദും കൂടെ സംസാരിച്ചോണ്ടിരിക്കുക. അപ്പൊ ഗോവിന്ദനോട് മഹേഷ് പറഞ്ഞു, അല്ല നീ യു എസ് ട്രിപ്പ് പോവല്ലേ, യു എസ് വിസയൊക്കെ ശരിയാക്കി നിൽക്കും. അതൊക്കെ ശരിയാക്കിക്കൊണ്ടിരിക്കുക, അതിനുവേണ്ടി അജാസ് കുറെ ദിവസമായിട്ട് നടന്നുകൊണ്ടിരിക്കുക. അല്ല നിനക്ക് ആ ട്രിപ്പ് പോകുന്ന സമയത്ത് ഗീതുവിനെ കൊണ്ടു ഗീതുവിനെ കൂടെ കൊണ്ടുപോയി കൂടെ, നിങ്ങൾക്കൊരു ഹണിമൂൺ ട്രിപ്പ് ആവുമല്ലോ, കല്യാണം കഴിഞ്ഞ് ഇതുവരെയായിട്ട് നിങ്ങളൊരു ഹണിമൂൺ ട്രിപ്പ് പോയിട്ടില്ലോ എന്ന് പറയാം. പിന്നെ ഹണിമൂൺ ട്രിപ്പ് വേണ്ട, ഒന്ന് മിണ്ടായിടാന്ന് പറയണം. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഗീതുവും രേഖയും കൂടെ അങ്ങോട്ട് കയറി വരുന്നത്. അവരോട് ചോദിച്ചു, അല്ല നിങ്ങളുടെ എല്ലാം പർച്ചേസിങ് എല്ലാം കഴിഞ്ഞു, അത് കയ്യിലൊന്നും കാണുന്നില്ലോ, ഷോപ്പിംഗ് ഇത്ര പെട്ടെന്ന് കഴിഞ്ഞു നിൽക്കും. എല്ലാം കഴിഞ്ഞു, എല്ലാം വേണ്ട രീതി നടത്തിയിട്ടാ വരുന്നതെന്ന് പറയും. അല്ല എന്തി എന്നിട്ട് ഷോപ്പ് ചെയ്ത കവറൊക്കെ എന്തി, അതൊക്കെ പാഴ്സൽ അവർ അയച്ചോളും, അതൊക്കെ നാളെയും കൂടെ എത്തിക്കോളും എന്ന് രേഖ പറയാണ്. എന്നാ ശരി എന്ന് പറഞ്ഞിട്ട് വരുമ്പത്തേനും രേഖ അങ്ങ് പോയി കഴിയുമ്പത്തേനും ഗീതുവിനോട് പറഞ്ഞു, ഒരു മിനിറ്റ് ഗീതു, എനിക്കൊരു കാര്യം സംസാരിക്കുകയാണെന്ന് മഹേഷ് പറയാണ്. അല്ല എന്താ മഹേഷേട്ടാ എന്താ സംസാരിക്കാനുള്ളതെന്ന് ചോദിക്കുക. അതോ ഇവനാണെങ്കിൽ യു എസിന് ട്രിപ്പ് പോവാ, ഗീതുവിനും കൂടെ ഒരു വിസ എടുത്ത് ഗീതുവിനും ആ കൂടെ പോയിക്കൂടെന്ന് ചോദിക്കണം. ആഹാ അത് കൊള്ളാലോ, അത് നല്ല കാര്യമാണല്ലോ. ഗോവിന്ദ നീ എന്തൊക്കെയാ മഹേഷെ പറയണേ നിൽക്ക്, നീ അവിടെ ഒന്ന് അടങ്ങിയിരിക്കുക. ഗീതു പറഞ്ഞു, അങ്ങനെ ഗോവിന്ദണ്ണ പോകുന്നുണ്ടെങ്കിൽ ആ ഒപ്പം ഞാനും പോകുന്നു പറയാണ്. ഇത് ഗീതു ഇവൻ വെറുതെ പറയുന്ന കേട്ടോ, ഞാൻ ഒഫീഷ്യൽ ട്രിപ്പാ പോകുന്നേ, അതിന് നീ വരേണ്ട ആവശ്യമൊന്നുമില്ലെന്ന് പറയണ. അതെന്താ ഞാൻ വന്നാല് ഞാൻ വന്നാൽ എന്താ പ്രശ്നം ചോദിക്കും. ഏ ഒന്നുമില്ല, ശരി ശരി, ഞാനൊന്ന് നോക്കട്ടെ, ഞാൻ ഭാര്യയാണല്ലോ, ഞാനൊന്ന് നോക്കട്ടെ മഹേഷേട്ടാന്ന് പറഞ്ഞിട്ട് ഗീതു അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയത്ത് ഗോവിന്ദ് പറഞ്ഞു, നിനക്ക് എന്തിന്റെ കേടാ? ദേ അവൾ ഇനി അത് മനസ്സിലിട്ടോണ്ട് നടക്കും. എന്റെ കൂടെ എങ്ങാനും വന്നിട്ടുണ്ടെങ്കിൽ. ആ എന്താ നിന്റെ കൂടെ വന്നാല്? നിന്റെ ഭാര്യയല്ലേ, നിനക്ക് കൂടെ കൊണ്ടായാൽ എന്താ കുഴപ്പമിരിക്കണേ? ദേ മര്യാദയ്ക്ക് ഗീതുവിനും കൂടെ കൊണ്ടക്കോ. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതം മുന്നോട്ട് പോകത്തില്ല. ഇടയ്ക്ക് നിങ്ങൾ ട്രിപ്പൊക്കെ പോവും. ഇത് കേട്ടപ്പോ ഗോവിന്ദ് പറഞ്ഞു, അവള് പറഞ്ഞിട്ട് പോയത് കേട്ടില്ലേ, ഇന്ന് വരെ തൊട്ടടുത്ത പാറയ്ക്ക് പോലും അവളെ കൊണ്ടുപോയിട്ടില്ലെന്ന്. എങ്ങനെ പറയാതിരിക്കും? നീ അങ്ങനെയല്ല കാണിച്ചോണ്ടിരിക്കുന്നേ. ഗീതുവിനോട് ഇച്ചിരി സ്നേഹമൊക്കെ കാണിക്കുക, എന്നല്ലേ നിനക്ക് അവളെ സ്വന്തമാക്കാൻ സാധിക്കുള്ളൂ എന്ന് പറയാണ്. പിന്നീട് ഗീതു മുറിയിലേക്ക് ചെന്നിട്ട് തന്റെ ഫയൽസ് ഒക്കെ എടുത്തിങ്ങനെ അരിച്ചു പെറുക്കുമായിരുന്നു. അപ്പൊ അതിനകത്തുനിന്ന് കുറെ രേഖകളൊക്കെ എടുത്തു, ആധാറും ഇതെല്ലാം എടുത്തോണ്ടിരിക്കുവായിരുന്നു. ആ സമയത്ത് ഗോവിന്ദ് അങ്ങോട്ട് കടന്നു വന്നിട്ട് ചോദിച്ചു, അല്ല നീ എന്താ നോക്കിക്കൊണ്ടിരിക്കണേ? ഓ, I A എസിന് മറ്റേ കോച്ചിങ്ങിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും, അതുകൊണ്ട് ആപ്ലിക്കേഷൻ വെക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തോണ്ടിരിക്കുമായിരിക്കുമല്ലേ, സർട്ടിഫിക്കറ്റ് ഒക്കെ നോക്കുമായിരിക്കും അല്ലേ എന്ന് ചോദിക്കണേ. ഏയ് ഇത് അതിന് വേണ്ടിയിട്ടൊന്നുമല്ല. പിന്നെന്തിനാ? അല്ല ഇതേ ഞാൻ ട്രിപ്പ് വരാനുള്ള ഗോവിന്ദാന്റെ യു എസ് ട്രിപ്പ് വരാനുള്ള അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാന്ന് പറയണം. വിസ ശരിയാക്കാനുള്ള സർട്ടിഫിക്കറ്റ് ഒക്കെ എടുക്കുക. നിനക്കെന്താ ഭ്രാന്ത് പിടിച്ചോന്ന് ചോദിക്കണം. അതെന്താ എനിക്ക് എന്നെ ഗോവിന്ദനോട് വന്നുകൂടെന്ന് ചോദിക്കണം. ഗീതു, അത് ഞാൻ ഒഫീഷ്യൽ കാര്യത്തിന് പോകുന്ന, അതിന് നീ എൻ്റെ കൂടെ വരേണ്ട ആവശ്യമൊന്നും ഇല്ലാന്ന് വേണം. ഓ അങ്ങനെയാണോ? അപ്പൊ ഇനിയിപ്പോ ഗോവിന്ദനോട് വേറെ ആരെങ്കിലും കാണുമല്ലേ എന്ന് ചോദിക്കണം. എൻ്റെ കൂടെ വേറെ ആരുമല്ല. എന്നാ പിന്നെ എന്താ എനിക്ക് വന്നാ കുഴപ്പം? ഞാൻ ഭാര്യയല്ലേ, എനിക്ക് കൂടെ വന്നാൽ ഒന്നും സംഭവിക്കുകയല്ല. കുറച്ച് ദിവസം ഇവിടെ നിന്ന് മാറിയിക്കാം, എനിക്കൊരു ട്രിപ്പ് ആയിക്കോളൂ എന്ന് പറയാണ്. ഇതുവരെയായിട്ട് ഞാൻ ഇങ്ങനത്തെ ട്രിപ്പൊന്നും പോയിട്ടില്ല. അപ്പൊ ആദ്യത്തെ ട്രിപ്പ് ഗോവിന്ദന്റെ കൂടെ തന്നെ ആയിക്കോട്ടെ എന്ന് പറയാം. ഗോവിന്ദൻ പറഞ്ഞു, അതിന്റെ ആവശ്യമൊന്നുമില്ല, നീ മര്യാദയ്ക്ക് വല്ല I A എസിനും വല്ല പ്രിപ്പയർ ചെയ്യാൻ നോക്ക്, വല്ല ജോ ഇത് ജോലിയും മേടിക്കാൻ നോക്ക്, അല്ലാതെ ചുമ്മാ ട്രിപ്പ് നടക്കാന്ന് പറയാണ്. അല്ലെങ്കിലും എ ജി എമ്മിൽ എത്ര കമ്പനി ഉണ്ടെന്ന് പോലും നിനക്കറിയത്തില്ല, എന്നിട്ടാണ് അവള് എൻ്റെ കൂടെ ട്രിപ്പിന് വരാൻ നോക്കുന്നത് എന്നും പറഞ്ഞ് ഗോവിന്ദ് പറഞ്ഞു, ഇനി എനിക്ക് ഉറക്കം വരുന്നുണ്ട്, ഞാൻ പോയി കിടക്കട്ടെ എന്ന് പറഞ്ഞ് ബെഡിലേക്ക് പോയി കിടക്കാൻ തുടങ്ങുവാണ്. ഈ സമയം ഗീതു ഓർത്തു, ഇതൊക്കെ ഞാൻ ഗോവിന്ദണ്ണെ വെറുതെ ഒന്ന് എരിപിരി കയറ്റാൻ വേണ്ടി എടുക്കുന്ന കാര്യങ്ങളല്ലേ. ഗോവിന്ദാണ് ഒരിടത്തേക്കും ട്രിപ്പ് പോകുന്നില്ല. കാനഡയ്ക്ക് പോകുമ്പോഴേ അതിനു മുമ്പ് തന്നെ ഇങ്ങോട്ട് ധ്യാൻ വന്നിരിക്കും. കാനഡയ്ക്കാ പോകുന്ന കാര്യങ്ങളൊക്കെ എനിക്കറിയാം. പക്ഷെങ്കിൽ ഗോവിന്ദന്റെ ആഗ്രഹമൊന്നും നടക്കത്തില്ല. ഞാൻ ഇനി കൂടെ വന്നിട്ടുണ്ടെങ്കിൽ ധ്യാനിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞാലോ എന്ന് വിചാരിച്ചല്ലേ ഗോവിന്ദാണ് അങ്ങോട്ട് എന്നെ കൊണ്ടാതിരിക്കുന്നേ. പക്ഷെ ഞാൻ ആ കാര്യങ്ങളൊക്കെ അറിഞ്ഞു ഗോവിന്ദേട്ടാ, ഇനിയാണ് ഞാൻ കളിക്കാൻ പോണേ. പിന്നീട് ഗീതു വന്ന് ബെഡിലേക്ക് ഇരിക്കുവാണ്. ഗോവിന്ദപ്പ ഉറക്കം തുടങ്ങിയായിരുന്നു. ഗീതു ബെഡിലിരുന്നിട്ട് ഗീതുവിന് ഉറക്കം വരുന്നുണ്ടായിരുന്നില്ല. ഓരോ കാര്യങ്ങളൊക്കെ ചിന്തിച്ച് ഗീതു അങ്ങനെ ഇരിക്കുവാണ്. പിന്നീട് കാണിക്കുന്നത് പിറ്റേ ദിവസം വരുൺ രാധികാമ്മയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. വിളിച്ചിട്ട് പറഞ്ഞ, അമ്മേ അമ്മയ്ക്ക് ഒരു ന്യൂസ് ഉണ്ടെന്ന് പറയണം. എന്ത് ന്യൂസാടാ? അമ്മയ്ക്ക് സന്തോഷിക്കാൻ പോയപ്പോഴുള്ള ന്യൂസാ കിട്ടിയിരിക്കണേ. എനിക്ക് സന്തോഷിക്കണേ. എന്ത് ന്യൂസ്? അല്ല അമ്മേനെ ഞെട്ടിപ്പിക്കുന്നൊരു കാര്യം ഞാൻ പറയട്ടെ എന്ന് ചോദിക്കണം. വരുണൻ നീ സസ്പെൻസ് ഇടാതെ കാര്യം എന്താന്ന് പറ. അത് അമ്മ ഏറ്റവും വെറുക്കുന്ന ഒരാളുണ്ടല്ലോ, ഒരു പാട്ടുകാരി വിജയലക്ഷ്മി ഉണ്ട്, അവൾക്ക് എന്നാ പറ്റി? അമ്മ എന്നോട് എന്നോട് ചോദിച്ചില്ലായിരുന്നു രഞ്ജു ആരാന്ന് എങ്ങനെയാന്നൊക്കെ? അത് ഗോവിന്ദണ്ണന്റെ ഫ്രണ്ടാണോ, അവർ തമ്മിൽ മറ്റെന്തേലും ബന്ധമുണ്ടോന്നൊക്കെ ചോദിച്ചില്ലായിരുന്നോ?
പക്ഷേങ്കില് അവരാരാന്നുള്ള സത്യം ഞാൻ കണ്ടുപിടിച്ചു. ഈ രഞ്ജു ആരാന്നുള്ളത് ആ വിജയലക്ഷ്മിയുടെ മോളാന്ന് പറയുന്നത്, പാട്ടുകാരുടെ. ഇത് കേട്ടതും ഒരു ഞെട്ടലുണ്ടായി രാധികമ്മ. രാധികമ്മ ഒരിക്കലും പ്രതീക്ഷ കാര്യമില്ല. ഇതൊക്കെ കണ്ടുപിടിച്ച് ആരാന്നറിയാവോ? സുവർണയാ. ഞാൻ സുവർണയുടെ ഫോൺ കൊടുക്കാന്ന് പറയാണ്. പിന്നീട് സുവർണയെ ഫോൺ കൊടുക്കുവാണ്. ഒരു നിമിഷം രാധികാമ്മയുടെ ഉള്ളിൽ കൂടെ പല പല ചിന്തകളൊക്കെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. സുവർണ ഫോൺ മേടിച്ചിട്ട് പറഞ്ഞു, രാ രാധികാ മാഡം, ഈ കാര്യങ്ങളൊക്കെ എനിക്ക് കിട്ടിയത് എവിടെ നിന്നാ? ഹോസ്പിറ്റലിൽ നിന്നാ. ഗോവിന്ദ് സാറാണ് അവളെയും കൊണ്ടുവന്നെങ്കിൽ രഞ്ജുവിനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുന്ന ചെയ്തിരിക്കുന്നെങ്കിൽ അമ്മയുടെ സ്ഥാനത്ത് കൊടുക്കുന്ന പേര് ആരുടെയാണെന്നറിയാവോ? വിജയലക്ഷ്മിയുടെ പേര് അമ്മയുടെ സ്ഥാനത്ത് കൊടുത്തിരിക്കുന്നു പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പം രാധികാമ്മ ഞെട്ടി. രാധികാമ്മ പറഞ്ഞു, ബാക്കി എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയാവോ? വേറെ ഒരു ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല, പക്ഷെ ഇത്ര മാത്രം അറിയത്തുള്ളൂ. അന്ന് ഒരു കാര്യം ചെയ്യണം, എത്രയും പെട്ടെന്ന് അവിടെ ഇനിയിപ്പം നടക്കുന്ന എന്താണെന്ന് അറിയണം. അത് മാത്രമല്ല, ഇവിടെ ഗീതുവും ഗീതുവിനോടൊപ്പം വിജയലക്ഷ്മി മാഡം ഉണ്ടായിരുന്നു. അവർ രണ്ടുപേരും കൂടെ ഉണ്ടായിരുന്നു രഞ്ജുവിനോടൊപ്പം ഇവിടെ ഹോസ്പിറ്റലിൽ നിൽക്കാനെന്ന് പറയണം. ഇത് കേട്ട് ഒന്നുകൂടെ രാധികയെ ഞെട്ടണ്ടായി. അപ്പൊ എല്ലാരും കൂടെ ഒത്തോണ്ടൊരു കളിയായിരുന്നു ഇത്. പെട്ടെന്ന് രാധികാമ്മ പറഞ്ഞു, അല്ല, കണ്ണനും വിജയലക്ഷ്മിയും ഗീതുവും കൂടെ എല്ലാരും കൂടെ ഒരുമിച്ചാണോ ഒരു നാടകം കളിക്കണമെന്ന് അറിയണം. എത്രയും പെട്ടെന്ന് അവിടെ ചെന്നിട്ട് അവരവിടെ ചെന്നായിരുന്നോ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഒക്കെ എടുക്കണം. അവർ വല്ല ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടോ എന്ന് അറിയത്തില്ല. അപ്പൊ ഫുൾ ഡീറ്റെയിൽസ് രഞ്ജുവിനെ കുറിച്ച് എനിക്ക് കിട്ടണം. പറ്റുവാണെങ്കിൽ അരമണിക്കൂറിനുള്ളിൽ തന്നെ കിട്ടണമെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ സുവർണ പറഞ്ഞു, രാധികാമ്മയുടെ ധൈര്യമായിട്ടിരിക്കുക, ഞാനിത് കണ്ടുപിടിച്ച് തരാന്ന് പറയണം. അങ്ങനെ ഫോൺ കട്ട് ചെയ്തിട്ട് പെട്ടെന്ന് രാധികയുടെ മനസ്സിൽ കൂടെ കുറെ കാര്യങ്ങളൊക്കെ ചിന്തകളൊക്കെ ഇങ്ങനെ കടന്നു പോവാണ്. വിജയലക്ഷ്മി തന്നെ വന്ന് വെല്ലുവിളിച്ച കാര്യങ്ങള്, നിന്നെ ഞാൻ ഗീതനെ വെച്ച് നിന്നെ തകർക്കും, അധികം വൈകാതെ തന്നെ സംഭവിക്കുമെന്ന് പറഞ്ഞേ. പിന്നീട് ഗോവിന്ദൻ രഞ്ജുവിനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നേ. എന്നിട്ട് അവളെ ചേർത്ത് പിടിച്ച് പറഞ്ഞ്, ഇവളെനിക്ക് എല്ലാമാണ്, എന്റെ പ്രിയപ്പെട്ടവളാണ്, അന്നും ഇന്നും എന്നും എല്ലാം. അപ്പൊ ഇത് ഉദ്ദേശിച്ചിട്ടാണോ അവൻ പറഞ്ഞത്? ഇനിയിപ്പം ഗീത സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടായിരിക്കുമോ? ഗോവിന്ദ് വിജയലക്ഷ്മിയുടെ മോനാന്നുള്ള കാര്യം അറിഞ്ഞിട്ടുണ്ടാവോ? ഓർത്തിട്ടൊരു സമാധാനം കിട്ടുന്നില്ല ദൈവമേ, എത്രയും പെട്ടെന്ന് ആ കാര്യങ്ങളൊക്കെ ഒന്ന് അറിഞ്ഞാൽ മതിയായിരുന്നു എന്നോർത്ത് തല പുകഞ്ഞ് ആകെപ്പാടെ സമനില തെറ്റിയ അവസ്ഥയിൽ രാധികാമ്മ നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. എല്ലാവർക്കും അറിയാലോ, വൈകുന്നേരത്തെ പ്രൊമോ വിശേഷം വരുമ്പോൾ ഒരു പതിനൊന്ന് മണിയൊക്കെ ആവും. കാരണം വിശേഷങ്ങളൊക്കെ ലേറ്റ് ആയിട്ടാ സമയം മാറ്റിയത് അറിഞ്ഞു കാണുമല്ലോ. അപ്പൊ എല്ലാവരും മറക്കാതെ കയറി കാണണം, സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശ നല്ല രാത്രിയല്ല സോറി, ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് വന്നപ്പോൾ മാറിപ്പോയതാട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചോണ്ട് നിർത്തുന്നു. നന്ദി.